അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലുള്ള കൃഷിഭവൻ സംഘടിപ്പിച്ച ഒരു kisan mela ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള food fest ഉം സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്കും പോസ്റ്റൊക്കെ കണ്ടപ്പോൾ ഞാനും അതിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം വാഴപ്പഴം ഒഴികെ വാഴയുടെ മറ്റ് ഭാഗങ്ങൾ ഉപയോഗിച്ച് വിവിധ ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കുക എന്നായിരുന്നു പോസ്റ്റിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് പ്രകാരം ഞാൻ വാഴപ്പഴം ഒഴികെയുള്ള മറ്റ് ഭാഗങ്ങൾ, ഇത് ഇല വെച്ചിട്ട് നമ്മൾ ജെല്ലിയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ജെല്ലി എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണ് കപ്പയുടെ സ്റ്റാർച്ചില്ലേ, അതിട്ടിട്ടാണ് ജെല്ലി ആക്കിയിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ മഞ്ചൂരിയൻ, അങ്ങനത്തെ ഒരുപാട് പായസം ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പായസമൊക്കെ നല്ല ടേസ്റ്റുള്ള പായസമായിരുന്നു, തേങ്ങാപ്പാലും ശർക്കരയൊക്കെ ചേർത്തിട്ട്. അപ്പം അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് ഏതെങ്കിലും ഒറ്റ വിഭവം മാത്രമേ നമ്മൾ കാണിക്കാൻ പറ്റുള്ളൂ എന്ന് അവർ പറഞ്ഞു കേട്ടോ. പിന്നെ ഭയങ്കര നിരാശയായി. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഇതൊക്കെ പന്ത്രണ്ട് മണിയാകുമ്പോൾ അടുത്തും വേണം മക്കളെ പറഞ്ഞേക്ക്, രാവിലെ ചോറും കറിയൊക്കെ ഉണ്ടാക്കൽ, അതിൻ്റെ ഇടയിൽ നമ്മൾ ആക്രി എടുക്കാൻ ആൾ വന്നും ചെയ്തു. അപ്പോൾ അത് എടുത്ത് കൊടുക്കലും. അപ്പോൾ അതിൻ്റെ ഇടയിൽ മീൻ ചട്ടിയിലിട്ട് പോയതായിരുന്നു, അതവിടെ കരിഞ്ഞു. പൂച്ചക്ക് ഇട്ട് കൊടുത്തപ്പം പൂച്ചക്കും വേണ്ട കേട്ടോ. നല്ല നല്ല തിരക്ക്. എന്താ വെച്ചാൽ എന്തൊക്കെയോ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതൊക്കെ ഞാൻ ഉണ്ടാക്കി കൂട്ടുന്നുണ്ട് കേട്ടോ. നമ്മൾ രാവിലത്തെ തിരക്ക് പിന്നെ പറയണ്ടല്ലോ, ഒരു പത്ത് പതിനാല് തരം വിഭ വിഭവങ്ങൾ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. അച്ചാറ്, ചമ്മന്തിപ്പൊടി, വാഴയുടെ തട്ട വെച്ചിട്ട് നല്ല ചമ്മന്തിപ്പൊടി, എണ്ണിക്കാമ്പ് വെച്ചിട്ട് അച്ചാറ്, വളരെ കുറച്ച് സാധനങ്ങളാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് വെച്ച് ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ അവരിങ്ങനെ വിളിക്കുന്നുണ്ടായിരുന്നു, രണ്ട് മൂന്ന് പ്രാവശ്യം എനിക്ക് വിളിച്ചിട്ടോ, നിങ്ങൾ ജോ പിന്നെ എന്താ ജോയിൻ ചെയ്തതല്ലേ, അപ്പോൾ നിങ്ങൾ പതിനൊന്നേ മുക്കാലാകുമ്പോൾ പന്ത്രണ്ട് മണീൻ്റെ ഉള്ളിലായിട്ട് അവിടെ എത്തണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ ഒരാളോട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ, എണ്ണയിൽ പൊരിച്ചത് പറ്റുമോ, അങ്ങനെ എന്തെങ്കിലും പറ്റുമോ, എന്ത് എണ്ണയിൽ പൊരിച്ചത് പറ്റൂല, അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഇല്ല, അങ്ങനെയൊന്നുമില്ല, എന്തെങ്കിലും ഇന്നോവേറ്റീവ് ആയിട്ടുള്ളത് ആയിരിക്കണം എന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്താണ് കുറച്ച് മഞ്ചൂരിയൻ വാഴപ്പൂവ് വെച്ചിട്ട് ഫ്രൈ ചെയ്തത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. വാഴപ്പൂവ് വെച്ചിട്ട് തോരന് എല്ലാം ഒന്നിനൊന്ന് മെച്ചം പോലെ തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ എത്തിയപ്പോഴാണ് എന്താണ് ഭയങ്കര നിരാശയായത് കേട്ടോ. അവർ പറഞ്ഞു ഏതെങ്കിലും ഒരു വിഭവം മാത്രമേ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുള്ളൂ, പറയാൻ തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആകെ നിരാശ, എന്ത് പറയണമെന്ന് അറിയില്ല. അപ്പോൾ ഏതായാലും അവരെ വിളിച്ച് പിന്നെ പായസം ഞാൻ കാണിച്ചില്ല, പായസം പറഞ്ഞില്ല. എന്താ വെച്ചാൽ പായസമൊക്കെ ആകുമ്പം ഏതെങ്കിലും എന്ത് കിട്ടിയാലും പായസമാണല്ലോ, പുതുമല്ലല്ലോ. അപ്പം ഞാനത് വെച്ച് ഞാൻ പുതിയതായിട്ടുള്ള ഒരു മഞ്ചൂരിയൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ പറഞ്ഞു കാണിച്ചു കൊടുത്തു കേട്ടോ. അപ്പം അത് അവർക്കത്ര തൃപ്തിയായില്ല. നമ്മൾ എണ്ണയിൽ പൊരിച്ചിട്ടും അങ്ങനെയൊക്കെയല്ലേ ഉണ്ടാക്കുന്നത്, ഇനി എന്തുകൊണ്ട് മാർക്ക് കുറച്ചൊന്നും അറിയില്ല. വെറൈറ്റിയാണ്, മറ്റുള്ളവർ കൊണ്ടുവന്നതിലൊക്കെ വെറൈറ്റി ആയിട്ടുള്ളൊരു സാധനമായിരുന്നു. പിന്നെ അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര നിരാശ. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് രാവിലെയൊക്കെ ഉണ്ടാക്കിയിട്ട് ഭയങ്കര വിഷമമായിപ്പോയി കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ kisan മേളയോടനുബന്ധിച്ച് ഒരുപാട് ആളുകൾ കൃഷി ചെയ്തത് സാധനങ്ങൾ, ഉരുളക്കിഴങ്ങൊക്കെ കണ്ടില്ലേ, വലിയ ഉരുളക്കിഴങ്ങ് ഒന്നിനെ ഒരു കിലോയുടെ അടുത്തുണ്ട്. അത്രയും ആളുകൾ കൃഷി ചെയ്ത് കൊണ്ടുവന്ന വിഭവങ്ങളാണ് കേട്ടോ. ഒരുപാട് സാധനങ്ങളുണ്ട്. നല്ലൊരു കൗതുകം ഉണർത്തുന്ന എനിക്ക് ആ ഉരുളക്കിഴങ്ങ് ഭയങ്കര കൗതുകം ഉണർത്തി കേട്ടോ. കിലോക്ക് ഒരു ഒരു കിലോക്ക് നൂറ് രൂപ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പോരുമ്പോൾ വാങ്ങണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഭയങ്കര നിരാശ കൊണ്ട് ഞാൻ പിന്നെ ഒന്നും നോക്കേണ്ടി വന്നു. വേഗം ഇത് കഴിഞ്ഞ് വേഗം പോന്നു കേട്ടോ. ഇവിടെ എത്തി ഒന്നര മണി ആയിട്ടുണ്ട് കേട്ടോ food fest തുടങ്ങിയപ്പം. പിന്നെ സ്റ്റേജിൽ ഒരു ക്ലാസ് നടക്കുന്നുണ്ടായിരുന്നു. അത് പത്ത് മണിക്ക് തുടങ്ങി ഒന്നര മണി കഴിഞ്ഞാലാണ് തീർന്നത്. അങ്ങനെ ഏതായാലും അവർ ഒരു വിഭവം മാത്രം എന്താണ് കാണിച്ചാൽ മതി പറഞ്ഞപ്പോൾ ഞാൻ ആ മഞ്ചൂരിയൻ കാണിച്ചു. അപ്പോൾ അതിന് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇതാണ് എണ്ണിക്കാമ്പ് അച്ചാറ്, പിന്നെ എണ്ണിക്കാമ്പ് എണ്ണിത്ത വാഴത്തട്ട വെച്ചിട്ട് ചമ്മന്തിപ്പൊടി. ഇതൊക്കെ ഒന്നിനൊന്ന് മെച്ചായിരുന്നു. എനിക്ക് എന്ത് കാണിക്കാന്നില്ലാതെ നിരാശയായിപ്പോയിട്ടോ. അപ്പോൾ ഏതായാലും ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഏതായാലും അതിൽ പങ്കെടുത്തു. പങ്കെടുക്കുന്നത് നല്ല ഒരു അനുഭവം അതായി. നമ്മൾ കേട്ടത് മാത്രം ചെയ്തു പോയി. അതാണ് വേറൊന്നും സംശയം ചോദിക്കാനൊക്കെ ഉള്ള നമ്പർ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ സംശയിക്കുന്ന ചോദിക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വിളിച്ചതും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏതായാലും ഒരുപാട് വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി. ഏതായാലും അന്നത്തെ ദിവസം അങ്ങനെ അങ്ങനെ പോയി എന്ന് വിചാ പറഞ്ഞാൽ ഇതാണ് ഞാൻ ഉണ്ടാക്കിയ വിഭവങ്ങൾ കേട്ടോ. അങ്ങനെ പോയി എന്ന് പറഞ്ഞാൽ മതി, അത് അത്ര തന്നെ. പിന്നെ എല്ലാ വിഭവങ്ങളും കൂടി ചേർത്തിട്ട് ഉണ്ടാക്കിയ ഒരാൾ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് ഫസ്റ്റ് കിട്ടി. വാഴക്കല്ല അടക്കി. പിന്നെ എണ്ണിക്കാമ്പിൻ്റെ പായസത്തിന് ഒരു പുഡിങ്ങിനുമാണ് പിന്നെ ഫസ്റ്റ് സെക്കൻഡും തേർഡും കേട്ടോ. പിന്നെ അപ്പോൾ ഏത് ഏത് വിഭവമാണ് നമ്മൾ കാണിച്ചു കൊടുക്കണം അത് മാത്രമേ അവർ നോക്കുള്ളൂ. ബാക്കിയുള്ള ഒന്നും അവർ നോക്കിയേനല്ല, തിരിഞ്ഞു നോക്കിയിട്ട് തന്നെ കേട്ടോ, ഒന്നും നോക്കൂല. അത് മാത്രം നോക്കുക, അതിന് ജഡ്ജ് ചെയ്യുക, അത്ര മാത്രമേ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ.